biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഹൗസിനുള്ളിലേക്ക് ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് നൂറയുടെയും ആദിലയുടെയും ഫാമിലി മെമ്പേഴ്സ് വരുമെന്നുള്ള അറിയിപ്പാണ് കിട്ടിയത്. നൂറയും ആദിലയും ടാസ്ക് റൂമിലോട്ട് വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് നൂറ പറയുന്നുണ്ട്, biggboss ഇതൊരു വലിയ ചതിയായിപ്പോയി, ഞങ്ങളുടെ പേരൻസിനെ കൊണ്ടുപോകാ biggboss എന്ന്. വരത്തില്ല എന്നറിയാമെങ്കിലും അതങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. കാരണം അത്രമേൽ സങ്കടമുണ്ടവർക്ക്. അവർ പ്രതീക്ഷിച്ചിട്ടുണ്ട് അവരുടെ വീട്ടുകാർ വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ വരത്തില്ല എന്നറിയാവുന്നത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടുകാർ തള്ളിക്കളഞ്ഞു. അവർ തെറ്റ് ചെയ്തിട്ടാണോ അല്ലയോ എന്നുള്ളത് അത് അവരുടെ വീട്ടുകാരുടെ മനോഭാവം പോലെയാണ്, അല്ലെ കാഴ്ചക്കാരുടെ മനോഭാവം പോലെയാണ്. ഇതിനകത്ത് ഇവർ എത്ര തെറ്റാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നമുക്കതിനകത്ത് നമ്മളുടേതായ ഒരു വോയിസ് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മളുടെ റൈറ്റ് അല്ല അത്. എനിവേ, ഇത് ഭയങ്കര സങ്കടം തോന്നിയെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പേരൻസ് അല്ല ഫാമിലി മെമ്പേഴ്സ് വരുമ്പം ഇവർക്ക് വരാൻ ആരുമില്ല എന്നുള്ളൊരു തിരിച്ചറിവ്, അത് ആ കുട്ടികളുണ്ടാക്കുന്നൊരു വേദനയുണ്ട്. പക്ഷേ ഇവർ ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുന്ന സമയത്ത് ആ സ്ക്രീനിലൂടെ കാണാൻ പറ്റുമല്ലോ ഇവർക്ക് വേണ്ടിയിട്ട് വരുന്ന ആരാണെന്നുള്ളത്. ആ സമയത്ത് ഒരു പാട്ടിടുന്നുണ്ട്. ആ പാട്ട് നല്ലൊരു മ്യൂസിക്കാണ്, നല്ലൊരു ഒരു പാട്ട് തന്നെയാണ് ഇട്ടേക്കുന്നത്, ഒരു ഫിലിം സോങ്ങാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ നൂറ നോക്കി നിന്നിട്ട് ആദിലയ്ക്കൊപ്പം ചുവട് വെക്കുന്നുണ്ട്. ഭയങ്കര റൊമാൻറ്റിക് ഗ്രേസ്ഫുള്ളായിട്ട് ഒരു കുറച്ചൊരു മൂമെൻറ്റ്സ് കാണിക്കുന്നുണ്ട്, ഒരു ഡാൻസിൻ്റെ തന്നെ സ്റ്റൈല്. അത് വളരെ നല്ല ഭംഗിയുണ്ട്. ഒരു പക്ഷേ അവരുടെ സങ്കടം ഇറക്കി വെച്ചതാവാതെ എന്തായാലും ആദിലെ നൂറയും അവരുടെ വീട്ടുകാർ ഒന്ന് ദയവ് ചെയ്ത് അവരെ ഒന്ന് കാണാൻ ശ്രമിക്കുക, അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അവരെന്ത് തെറ്റ് ചെയ്തു? ജന്മനാ ചില കാര്യങ്ങളിലുണ്ടാകുന്ന ഒരു പ്രശ്നം, അവരുടെ ഹോർമോണിലുണ്ടാകുന്ന ഒരു വ്യതിയാനം, അതുകൊണ്ട് അവർക്കിഷ്ടപ്പെട്ടവരെ ചൂസ് ചെയ്തു. ഇത് ലോകത്തെങ്ങും നടക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ദയവ് ചെയ്ത് എനിക്ക് അവരോട് കൂടെയാണ് റിക്വസ്റ്റ്. എല്ലാവരും എന്നോട് ചോദിക്കും, നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ വന്നാലൊന്ന്. എൻ്റെ ഫാമിലി വന്നാലും എനിക്ക് സങ്കടം തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ എൻ്റെ ഫാമിലിയിൽ അതിൻ്റെ പേരിൽ ആരെങ്കിലും അവരെ എതിർക്കുന്നുവെങ്കിൽ ഞാൻ അവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. ജീവിതം ഒന്നേ ഉള്ളൂ. അത് ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഈ രീതിയിൽ അവനവൻ്റെ മക്കളെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ജീവിക്കേണ്ടതല്ല. നമ്മൾ പിന്നെ ഇരുന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ചേർത്ത് പിടിക്കേണ്ടിടത്ത് ചേർത്ത് പിടിക്കുക. സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തും എന്നൊരു തോന്നലുണ്ടാവും, അല്ലെ ഒറ്റപ്പെടുത്തുമായിരിക്കും. പക്ഷേ സമൂഹമല്ല നമ്മളുടെ മക്കൾ. നമ്മളുടെ മക്കൾ നമുക്കില്ലാണ്ടായാലും സമൂഹത്തിനൊന്നും ചെയ്യാനില്ല. നോക്കിയിരുന്ന് അവർ ചിരിക്കുക മാത്രമേ ഉള്ളൂ. നമ്മളുടെ മക്കൾ നമ്മളുടെ സമൂഹത്തിന് മുൻപിൽ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കാതെ അവരെ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിച്ച് സാന്ത്വനിപ്പിക്കുക, സ്നേഹിക്കുക. ആദിലയുടെയും നൂറയുടെയും ഫാമിലിക്ക് അതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.